Hi all, welcome. ഇന്ന് നമ്മുടെ ചാനലിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി. അപ്പോൾ ഒരു വർഷത്തിനിടയ്ക്ക് ഞാൻ രണ്ട് യൂട്യൂബ് ചാനലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും Monetized ആയിട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് രണ്ട് ചാനലും Monetized ആക്കി എടുത്തത് ഒരു വർഷത്തിൽ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആൾക്കാർക്ക് തീർച്ചയായും എൻ്റെ അനുഭവങ്ങളും ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ തീർച്ചയായും ഉപകാരപ്പെടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോ ഞാൻ യൂട്യൂബിൽ നിന്ന് വലുതായിട്ട് എന്തെങ്കിലും അച്ചീവ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനൊരു നേട്ടം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഫിനാൻഷ്യലി ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടി, അങ്ങനെ ചില ഗുണങ്ങളൊക്കെ എനിക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി ഒരു വീട്ടമ്മ എന്നുള്ള നിലയിൽ ഒന്നും ചെയ്യാതെ വീട്ടിൽ ഒതുങ്ങി കൂടിയിരിക്കാതെ എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, ഈ ലോകത്തിനോട് എനിക്കും എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും, എൻ്റെ അനുഭവങ്ങൾ പറയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ ഭൂമിയിൽ കുറച്ച് കാലേ ഉള്ളൂ അല്ലെ? ഏകദേശം ഒരു മുപ്പതിനായിരം ദിവസങ്ങൾ മാത്രമാണ് ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അവസരമുള്ളൂ. അപ്പോ നമ്മുടെ ഈ ഒരു ജീവിതയാത്ര അവസാനിച്ച് നമ്മൾ പോകുന്നതിനേക്കാട്ടിലും മുമ്പ് എന്തെങ്കിലുമൊക്കെ നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയിൽ ഉണ്ടാക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ, സാമ്പത്തിക ലാഭത്തിനേക്കാളും ഉപരി. അപ്പൊ എനിക്ക് വല്ലാത്തൊരു മാനസിക സന്തോഷം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ നിന്നും എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ ചാനൽ തുടങ്ങാനായിട്ടുള്ള സാഹചര്യം ഞാൻ ബഹ്റൈനിൽ പോയപ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിന്റെ പേര് bahraindiaries എന്നാക്കിയത്. ഇപ്പൊ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. ഈ പേര് എനിക്ക് മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ അറിയിച്ചോളൂ കേട്ടോ. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട പേര് നിങ്ങൾ ആരെങ്കിലും അയച്ച് അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്കൊരു ഗിവ് അവേ പോലെ ചെറിയൊരു സമ്മാനം തരുന്നതായിരിക്കും കേട്ടോ. എനിക്കൊരു ഒരുപാട് സന്തോഷമാണ് എന്റെ ചാനലിനെ തുടക്കം മുതൽ ഇന്ന് വരെയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു സമ്മാനം തരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും തരാനുള്ള സാമ്പത്തിക ശേഷി ഒന്നുമില്ല കേട്ടോ. എങ്കിലും മനസ്സുകൊണ്ടൊരു പ്രാർത്ഥനയെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു ഒരു സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ, നിങ്ങൾക്കറിയാലോ. പിന്നെ അതുപോലെ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിവ് എനിക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കില്ല. അപ്പൊ ഒരു ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് കേട്ടോ. അപ്പൊ തുടക്കത്തിലൊക്കെ ഞാൻ പല രീതിയിലുള്ള കണ്ടന്റുകളും ചെയ്തു നോക്കി. അപ്പൊ ആദ്യം ഒരു യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യമായിട്ട് വേണ്ടത് നിങ്ങൾക്ക് ഒരു നീഷ് വേണം എന്നുള്ളതാണ്. എനിക്കില്ലാതെ പോയതും അതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പല കണ്ടന്റുകളും ചെയ്തു നോക്കി. ആദ്യം ഞാൻ കുറച്ച് ഫണ്ണി വീഡിയോകളാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ മോനും കൂടി ചേർന്നിട്ട് ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടി. അതുകൂടാതെ എൻ്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ റിയാക്ഷൻ വീഡിയോ ആണ് ആദ്യം ചെയ്തത് കേട്ടോ. ആദ്യം ഒന്ന് രണ്ട് വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. ഫണ്ണി വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി. പിന്നീട് അങ്ങോട്ട് എനിക്ക് ഈ രണ്ടു കാര്യങ്ങളും എനിക്ക് ചെയ്യാനായിട്ട് കുറച്ച് സമയക്കുറവുണ്ടായിരുന്നു. ചെറിയ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചെയ്തു തുടങ്ങിയത് ഡേ ഇൻ my ലൈഫാണ്.
അപ്പോൾ എനിക്കൊരു നീഷ് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പല പല കണ്ടന്റുകളും ചെയ്ത് നോക്കി. പിന്നെ ജോലി ഞാൻ കുറച്ച് നാൾ ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ ഞാൻ ട്രാവലിംഗ് വീഡിയോ ചെയ്ത് നോക്കി. അപ്പൊ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സിൽ പലരും ഡേ ഇൻ my life കണ്ടിഷ്ടപ്പെട്ട് വന്നവരായിരിക്കും, പലരും എൻ്റെ ട്രാവലിംഗ് വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവരായിരിക്കും. അപ്പോ എനിക്ക് പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാരോട് പറയാനായിട്ട് ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ വ്യക്തമായിട്ടുള്ള ഒരു നീഷ് സെലക്ട് ചെയ്യുക, ആ ഒരു നീഷിൽ വീഡിയോ ചെയ്യുക. അപ്പൊ എന്റെ ട്രാവൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ എൻ്റെ ഡേ ഇൻ my life കാണണമെന്നില്ല. അല്ലെങ്കിൽ പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനായിട്ട് മറ്റൊരു വഴി എന്ന് പറയുന്നത് ലൈവ് ചെയ്യലാണ് കേട്ടോ. ലൈവ് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയാലാണോ അല്ലെങ്കിൽ അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയാലാണ് നിങ്ങൾക്ക് ലൈവ് ചെയ്യാൻ പറ്റുക എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. എനിക്ക് കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല. അപ്പൊ ലൈവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റും. ലൈവിലായാലും നിങ്ങളൊരു ടോപ്പിക് സെലക്ട് ചെയ്തിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക, അല്ലാതെ ചായ കുടിച്ചോ ചോറുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പൊ ഞാൻ കുറച്ച് നാള് ഒരു ടെക് ചാനൽ നടത്തുന്ന ഒരാള് ലൈവ് ചെയ്ത സബ്സ്ക്രൈബേഴ്സ് കൂടും എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നാള് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി ഈ ലൈവ് കാണുന്ന ആളുകൾ ഒരിക്കലും നമ്മുടെ ലോങ് വീഡിയോ കാണില്ല എന്നുള്ളത്. അപ്പൊ നമുക്ക് ലൈവ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം എന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് തന്നെ കണ്ടിന്യൂ ചെയ്യാം, അത് പ്രശ്നമില്ല. ലൈവ് ചെയ്യാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നെ സംബന്ധിച്ച് എനിക്ക് ലൈവ് ചെയ്ത് ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടം ഇതുപോലുള്ള എൻ്റെ അനുഭവങ്ങളും എൻ്റെ യാത്രകളും എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും കാണിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നാൾക്ക് ശേഷം ലൈവ് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ ടെക് വീഡിയോ ചെയ്യുന്ന ആളുകളും പറയുന്നത് പോലെ ടൈം കൺസിസ്റ്റൻസി, കൃത്യമായ ഒരു സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് പറ്റിയ ഒരു പാളിച്ച എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കൃത്യമായ സമയത്ത് എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു സമയം സെലക്ട് ചെയ്യ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഒരു വൈകുന്നേരം ആറ് മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളത് കേട്ടോ. കാരണം നമുക്ക് പലപ്പോഴും പല ഹെൽത്ത് ഇഷ്യൂസ് വരും, അല്ലെങ്കിൽ വീട്ടിലെ മറ്റു പലർക്കും എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. എങ്കിൽ പോലും പരമാവധി ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാതെ ആളുകൾക്ക് ഉപകാരപ്പെടാൻ പെടുന്ന വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. കാണുന്നവർക്ക് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കിട്ടണം. അല്ലാതെ ആരും നമ്മുടെ വീഡിയോ അവരുടെ സമയം ചെലവഴിച്ച് കാണില്ല എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളത്, ഏത് ള്ള ആളുകൾക്കാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു ഞാനൊരു തേർട്ടി പ്ലസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാനായിട്ട് കാണുന്നവര് ആരൊക്കെയാണെന്ന് ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു തേർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകൾ ആളുകളാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വരിക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ചെറുപ്പക്കാരൊന്നും നമ്മുടെ വീഡിയോ കാണാനായിട്ട് സാധ്യത വളരെ കുറവാണല്ലേ. ഇപ്പൊ നമ്മുടെ വൈ ടി സ്റ്റുഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ഊഹപ്രകാരം കൂടുതലായിട്ടും വീഡിയോ കാണുന്നത് ഒരു ട്വന്റി ഫൈവ് എബോവ് ആൾക്കാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. അപ്പൊ അതുപോലെ നിങ്ങൾ ചിന്തിക്കുക, ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോ പല കൈൻഡ് ഓഫ് വീഡിയോസ് ഉണ്ടല്ലോ. ഇപ്പൊ ഗെറ്റ് റെഡി വിത്ത് മീ അങ്ങനത്തെ ബ്യൂട്ടി ടിപ്സ് ഒക്കെ പറയുന്ന ചാനൽ ഉണ്ടല്ലോ, അത് അതൊക്കെ യങ്സ്റ്റേഴ്സ് ഒക്കെ കൂടുതലായിട്ട് കാണും. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ഒരു നീഷാണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും അങ്ങനെയുള്ള ആളുകളായിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ പലതരത്തിലുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തിരിച്ച് നമ്മുടെ വീഡിയോ കാണാനായിട്ട് വരില്ല. അപ്പൊ യൂട്യൂബ് പ്രധാനമായും നോക്കുന്നത് ഒരു തവണ നമ്മുടെ വീഡിയോ കണ്ട ആളുകൾ തിരിച്ച് നമ്മുടെ ചാനലിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളത് യൂട്യൂബ് നോക്കാറുണ്ട്. അത് അനുസരിച്ചിട്ടാണ് വീഡിയോസ് കൂടുതൽ ആളുകളിലേക്കും പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ നമ്മുടെ ചാനലിന്റെ ലിങ്ക് അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ പേരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നവരാണ്. കാരണം ഞാൻ ബഹ്റിനിലായിരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രഹസ്യമായ ഒരു ചാനൽ തുടങ്ങാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട് വന്നവരാണ് കൂടുതൽ. അപ്പൊ നിങ്ങൾ നിങ്ങളും അങ്ങനെ ചെയ്യുക. ഇഷ്ടപ്പെട്ട് വന്നവരാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നമ്മളെ വിട്ടു പോകില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. പിന്നെ എന്ന് പറയുന്നത്, ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരു മൂന്നാല് മാസം ഇത് റൺ ചെയ്തപ്പോ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇന്ന് യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ഒരു വീട് ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓരോ ഒരു ഇൻഫ്ലുവൻസറെങ്കിലും ഒരു വീട്ടിലുണ്ടാവും എന്നുള്ളൊരു സ്ഥിതിയിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോ ചെയ്തതിൽ നിന്നും എനിക്ക് ഒരു കാര്യം മനസ്സിലായി, എനിക്ക് സംസാരിക്കാൻ പറ്റും, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു ചാനൽ തുടങ്ങി. അത് ആ ഒരു വയനാട്ടില് മണ്ണിടിച്ചിലുണ്ടായ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഞാൻ എൻ്റെ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങിയത്. ആ ചാനൽ തുടങ്ങാനായിട്ടൊരു കാരണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എൻ്റെതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആ സമയത്ത് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മറ്റൊരു ചാനൽ തുടങ്ങിയത്. ആ ചാനലിൽ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ടോക്ക് ടൈം ബൈ നീതു എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. ആ ഒരു സമയത്തെ വിഷയങ്ങളാണ് ഞാൻ അതിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ചാനലിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റീച്ച് എനിക്ക് കിട്ടിട്ടോ. പക്ഷെ എന്നാലും ഞാൻ അതിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് എനിക്ക് പറ്റിയില്ല. പക്ഷെ ആ ഒരു ചാനലിന്റെ സ്വഭാവം കൊണ്ട് ആണോ എന്നറിയില്ല, വളരെ പെട്ടെന്ന് തന്നെ റീച്ചിലെത്തി. ആ ചാനല് ഒരു രണ്ട് മൂന്ന് മാസത്തിനിടയ്ക്ക് Monetized ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ബഹ്റിനിലേക്ക് ബഹ്റിനിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നേക്കാളും മുമ്പ് എന്റെ രണ്ട് ചാനലും Monetized ആക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ട് ചാനലും Monetized ആക്കാൻ പറ്റിയില്ല. ഈ bahraindiaries എന്ന് പറഞ്ഞ ചാനൽ Monetized ആയിട്ട് കുറച്ച് കാലം കുറച്ച് നാളെ ആയിട്ടുണ്ട് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ മറ്റേ ചാനൽ അവിടെ തന്നെ Monetized ആയി. അപ്പൊ നമുക്കേ ഒരു ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം, ഇത്ര നാള് കൊണ്ട് ഞാൻ Monetized ആക്കി എടുക്കും എന്നുള്ള ഒരു ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ പതുക്കെ തോന്നുമ്പോഴൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നീങ്ങി പോയിക്കൊണ്ടിരിക്കും. നമ്മളൊരു ടൈം ബൗണ്ടറി വെച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചാനലിന്റെ പേര് ടോക്ക് ടൈം ബൈ നീതു എന്നാണ്. അപ്പോൾ എന്റെ ഈ ചാനലിൽ നിങ്ങൾ കാണുന്ന ഒരു മുഖമായിരിക്കില്ല ഒരു പക്ഷെ ആ ചാനലിലുള്ളത്. ഞാൻ കൂടുതലായും എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പറയാനും അങ്ങനെ റിയാക്ഷൻ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ആ ഒരു ചാനൽ എന്നെ സംബന്ധിച്ചിടത്തോളം സക്സസ് ആണ് കേട്ടോ. അതില് ഡോളറൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നൂറ് ഡോളർ ആവുമ്പോഴാണല്ലോ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അതിൽ നൂറ് ഡോളറൊന്നും ആയിട്ടില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാറില്ല, അത് എന്റെ മാത്രം കുഴപ്പമാണ്. നമുക്ക് ഒരു സാധാ ഒരു വീട്ടമ്മയാണ്, വീട്ടുപണികളുണ്ട്, അതുപോലെ തന്നെ ജോലിക്കും പോകുന്നുണ്ടായിരുന്നു, അതിനിടയിൽ കുട്ടീനെ പഠിപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒക്കെ ചെയ്തിട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടാറില്ലെങ്കിലും ഞാൻ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം കുറേ പേരെ എനിക്കറിയാം, കുറേ കാലങ്ങളായിട്ട് വീഡിയോ ചെയ്തിട്ടും വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ടും ഡോളർ ഒന്നും കയറാതെ ഈവൻ Monetized പോലും ആകാത്ത ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോ ആ ഒരു സാഹചര്യത്തില് ഞാൻ എൻ്റെ രണ്ട് ചാനലും Monetized ആക്കി എടുത്തല്ലോ, അപ്പൊ നമ്മൾ ഇനി അത് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ട ഒരു വീഡിയോയില് പറയുന്നുണ്ട് കേട്ടോ, ഇപ്പൊ എ ഐയുടെ കാലമാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഔട്ട്ഡേറ്റഡ് ആകാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്കാലവും പിടിച്ചു നിൽക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോ നമ്മളൊരു എന്താ പറയാ ഒരു സബ്സ്ക്രൈബർ ആണ് എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം ചിന്തിക്കുക. എന്നിട്ട് നമ്മുടെ നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് എങ്ങനെയാണ് ആ രീതിയിലുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അല്ലാതെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ഒരു കേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മൈക്ക് ഇപ്പോഴാട്ടോ മേടിച്ചത്. ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാലാണ് ഞാൻ മൈക്ക് മേടിക്കുക എന്നുള്ളത്. കാരണം ഇതിൽ നിന്ന് നമുക്കൊരു വരുമാനമല്ലേ, നമ്മളൊരു പാഷനായിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പൊ ചെറുതായിട്ടെങ്കിലും ഡോളർ കയറാൻ തുടങ്ങിയ സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു മൈക്ക് മേടിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് my sound quality തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം, പിന്നെ അതുപോലെ തന്നെ വീഡിയോ ക്ലാരിറ്റിയും ഉണ്ടായിരിക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു സാധാ ഫോൺ വെച്ചിട്ടാണ് തുടങ്ങിയതും ഇവിടെ വരെ ഇവിടെ വരെ എന്ന് വെച്ചാൽ നമ്മൾ എവിടെയും എത്തിയിട്ടില്ല കേട്ടോ, എവിടെയും എത്തിയിട്ടില്ല. എങ്കിൽ പോലും ഞാൻ പുതിയതായിട്ട് തുടങ്ങുന്നവരോട് പറയാണ്, ഇതൊക്കെ ശ്രദ്ധിച്ച് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ സക്സസ് വളരെ എളുപ്പമാണ്. ചിലരൊക്കെ പറയുന്നുണ്ട് ലക്കാണെന്നൊക്കെ. ഒരു പരിധി വരെ അതൊക്കെ ശരിയാണ്. എങ്കിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മൾ പല ടൈപ്പ് വീഡിയോസും ചെയ്ത് നോക്കുക, ഏത് ചെയ്താലാണ് ആളുകൾ കൂടുതലായിട്ട് കാണുന്നതെന്നുള്ളത് നോക്കിയിട്ട് ആ രീതിയിലുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കുക. അപ്പൊ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് കേട്ടോ, എന്റെ ട്രാവൽ വീഡിയോസ് കാണാനാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. ഞാൻ എന്റെ ഡേ ഇൻ my life ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വരുന്ന വ്യൂസ് വളരെ കുറവാണ്. പക്ഷെ എങ്കിലും എനിക്ക് കൂടുതൽ ഇഷ്ടം ചെയ്യാനായിട്ട് ഡേ ഇൻ my life ആണ്. പക്ഷെ എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ താല്പര്യപ്രകാരം ഞാൻ ട്രാവൽ വീഡിയോസ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇവിടം വരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് എന്റെ ഏത് തരത്തിലുള്ള വീഡിയോ കാണാനാണ് ഇഷ്ടം എന്നുള്ളത്. I mean travel video ആണോ, day in my life video ആണോ, അല്ലെങ്കിൽ എന്റെ എക്സ്പീരിയൻസ് ഇതുപോലെ ഇരുന്ന് ഷെയർ ചെയ്യുന്നതാണോ ഇഷ്ടം എന്നുള്ളത് പറയണം കേട്ടോ. കാരണം ഒരു വർഷം ആയില്ലോ നമ്മൾ തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ എന്നെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ട സമയമാണ്. അതിനുശേഷമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതുവരെയും സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഡാറ്റയും സമയം ഒക്കെ എനിക്ക് വേണ്ടി ഒരു മിനിറ്റെങ്കിലും ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. എന്താ പറയാ, എല്ലാവർക്കും എന്റെ പ്രാർത്ഥനയുണ്ട്. പിന്നെന്താണ്, ആ അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ.